Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സംസ്‌കൃതം ഒന്നാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ വീഡിയോ പുതുതായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഷഷ്ഠഃ പാഠഃ പാലയാമ ജീവനെ. പാലയാമ ജീവനെ എന്നതാണ് പാഠത്തിൻ്റെ പേര്. ക്രീഡാഃ ഉത്തമ വ്യായാമോപായഃ ആരോഗ്യപ്രദായികാഃ ചേതി വയം പഠിതവന്തഃ. ക്രീഡാനന്തരം വയം കിം കുർമഃ? കളിക്കുന്നത് ഉത്തമമായിട്ടുള്ള വ്യായാമമാണ് എന്നതാണ് ഈ പാഠത്തിലൂടെ പഠിക്കുന്നത്. ആരോഗ്യായ ശുചിത്വം ആവശ്യകം. ശുചിത്വശീലാനി കാനി? ചിത്രാണി പശ്യാമ. ആരോഗ്യം ഉണ്ടാകുന്നതിന് വേണ്ടി ശുചിത്വശീലങ്ങൾ ആവശ്യമാണ്. എന്തൊക്കെ ശുചിത്വശീലങ്ങളാണുള്ളത്? തന്നിരിക്കുന്ന ചിത്രത്തിൽ നോക്കൂ. പാലയാമ ജീവനെ. മുഖം ക്ഷാലയതി, മുഖം കഴുകുന്നു. സ്നാതി, സ്നാതി എന്നാൽ കുളിക്കുക. ദന്താൻ ശോധയതി, പല്ല് തേക്കുന്നു. മുഖം ക്ഷാലയതി, മുഖം കഴുകുക. സ്നാതി കുളിക്കുക. ദന്താൻ ശോധയതി, പല്ലു തേക്കുക. ഗൃഹം മാർജയതി, വീട് വൃത്തിയാക്കുക. പാദുകൗ ധരതി, ചെരുപ്പ് ധരിക്കുന്നു. ചിത്രാനുസാരം വാക്യാനി യഥോചിതം യോജയതു. തന്നിരിക്കുന്ന ചിത്രത്തിലെ വാക്കുകൾ കൃത്യമായിട്ട് യോജിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. സ്നാതി, മുഖം ക്ഷാലയതി, ദന്താൻ ശോധയതി, ഗൃഹം മാർജയതി. സ്നാതി എന്നാൽ കുളിക്കുക, മുഖം ക്ഷാലയതി എന്നാൽ മുഖം കഴുകുക, ദന്താൻ ശോധയതി പല്ല് തേക്കുക, ഗൃഹം മാർജയതി വീട് വൃത്തിയാക്കുക. ചിത്രങ്ങളെ ഉചിതമായ പദങ്ങളിലേക്ക് യോജിപ്പിക്കുക. അടുത്തതാണ് ഉചിതം ശരി ചിഹ്നേന, അനുചിതം തെറ്റ് എന്ന ചിഹ്നം കൊണ്ടും സൂചിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ചിത്രത്തിൽ തന്നിട്ടുള്ള ഉചിതമായ കാര്യങ്ങൾക്ക് ശരി ചിഹ്നവും തെറ്റായ കാര്യങ്ങൾക്ക് തെറ്റ് എന്ന ചിഹ്നവും കൊടുക്കുക. നഖം കർത്തയതി, നഖം വെട്ടുക. അനാവൃതം ഭക്ഷണം ഖാദതി. അനാവൃതം ഭക്ഷണമെന്നാൽ തുറന്നു വെച്ച ഭക്ഷണം കഴിക്കുക. ഹസ്തൗ ക്ഷാലയതി, കൈ കഴുകുന്നു. അങ്കണം മലിനീകരോതി, പരിസരം മലിനമാക്കുക.
അടുത്തത് സൂചനാനുസാരം ബിന്ദൂൻ യോജയിത്വാ അക്ഷരം വദതു ലിഖതു വർണ്ണേന ലേപയതു ച. ഇവിടെ മാ എന്ന അക്ഷരം തന്നിട്ടുണ്ട്. മാ എന്ന അക്ഷരത്തിനെ കുട്ടികൾക്ക് എഴുതി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇവിടെ തന്നിട്ടുള്ള ബോക്സിലുള്ള മാ എന്ന അക്ഷരം നിറം നൽകുകയും അതുപോലെ തൊട്ട് താഴെയുള്ള മാ എന്ന അക്ഷരത്തിനെ കുത്തുകളിലൂടെ യോജിപ്പിക്കുക, തന്നിരിക്കുന്ന സ്പേസിൽ മാ എന്ന അക്ഷരം എഴുതി കൊടുക്കുകയുമാണ് ചെയ്യുക. അടുത്തതാണ് ശുചിത്വശീലാനി അധികൃത്യ വദതു ചിത്രാനുസാരം യഥോചിതം വർഗീകരോതു. ശുചിത്വശീലങ്ങൾ ഏതൊക്കെയാണ് എന്ന് പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം എന്നിങ്ങനെ രണ്ട് ബോർഡുകളിലൂടെ തൊട്ട് താഴെ തന്നിട്ടുണ്ട്. ഇതിൽ ഏതൊക്കെയാണ് വ്യക്തി ശുചിത്വത്തിൽ വരിക, ഏതൊക്കെയാണ് പരിസര ശുചിത്വത്തിൽ വരുന്നത് എന്നാണ് പറയേണ്ടത്. അടുത്തതാണ് ചിത്രം നിരീക്ഷ്യ ഉചിതൈഃ വർണ്ണൈഃ ലേപയതു. ഇവിടെ തന്നിരിക്കുന്ന ചിത്രത്തിന് നിറമില്ലാത്ത ചിത്രങ്ങൾക്ക് നിറം നൽകുക.